അറോറ ബൊറാലിസ് അഥവാ നോർത്തേൺ ലൈറ്റ്സ് കാനഡയിൽ കാണപ്പെടുന്ന ഒരു അതിശയകരമായ പ്രകൃതി പ്രതിഭാസമാണ്. ഈ മനോഹര ദൃശ്യം കാണുന്നതിനായി യൂക്കോൺ, നോർത്ത് വെസ്റ്റ് ടെറിട്ടറീസ് പോലുള്ള പ്രദേശങ്ങളിലേക്ക് ഓരോ വർഷവും ആയിരക്കണക്കിന് വിനോദസഞ്ചാരികളെത്തുന്നു. പച്ച, പിങ്ക്, പർപ്പിൾ നിറങ്ങളിലുള്ള നൃത്തം ചെയ്യുന്ന സവിശേഷമായ പ്രകാശ പ്രകടനമാണിത്. കാനഡയിൽ നോർത്തേൺ ലൈറ്റ്സ് കാണാൻ ഏറ്റവും അനുയോജ്യമായ സമയം ഓഗസ്റ്റ് അവസാനം മുതൽ ഏപ്രിൽ വരെയാണ്. വിന്റർ സീസണുകളിൽ ദൈർഘ്യമേറിയ രാത്രികളിൽ അറോറ കൂടുതൽ സമയം കാണാം. കാനഡയിലെ മാനിറ്റോബയിൽ സ്ഥിതി ചെയ്യുന്ന ചർച്ചിൽ പ്രതിവർഷം 300-ലധികം രാത്രികളിൽ അറോറ പ്രവർത്തനങ്ങൾ നടക്കുന്നു. ഹഡ്സൺ ബേയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ചർച്ചിലിലേക്ക് ട്രെയിനിലോ വിമാനത്തിലോ മാത്രമേ എത്തിച്ചേരാനാകൂ. വിന്നിപെഗിൽ നിന്ന് ചർച്ചിലേക്ക് വിമാനത്തിൽ പോകാം എന്നതാണ് ഏറ്റവും എളുപ്പമുള്ള ഓപ്ഷൻ. ഇതിന് ഏകദേശം 2 മണിക്കൂർ സമയമെടുക്കും. അറോറ കാണുന്ന ഒരു സ്ഥലമെന്നതിലുപരി അവിടെ വലിയ ധ്രുവക്കരടികൾ ഉള്ളതിനാൽ ചർച്ചിൽ ലോകത്തിലെ ധ്രുവക്കരടി തലസ്ഥാനമെന്നും അറിയപ്പെടുന്നു.